മച്ചാൻ കട്ടത് മുതിരേ, അവന് കിട്ടി തല്ല് പൊതിരേ. എന്തുവാണത്?
എന്തുവാണ് ഇത്? സോപ്പ് പൊടിയിൽ കരിപ്പൊടി Mix ചെയ്തിട്ട് മണ്ണെണ്ണ കലർത്തിയതാ.
ഇതിനുമുമ്പ് സാറത് കഴിച്ചിട്ടുണ്ടോ?
ഈ സമയത്ത് കഴിക്കാത്ത പലതിന്റെ രുചി വായി വരും. എന്തോ ഇത്?
എടുത്ത ഫേസിലൊരു ഗ്ലോ വരാൻ വേണ്ടി ഞാൻ തന്നെ ഈ സംഭവമൊക്കെ വെച്ചൊരു സാധനം സെറ്റ് ചെയ്തതാ.
ഇതെന്തോ ഇങ്ങനെ സ്റ്റിക്കി ആയിട്ടിരിക്കുന്നേ?
ഉം, കുഴപ്പമുണ്ടോ?
ഞാൻ നല്ല അടിപൊളി ഐറ്റം തരാം. Lakme vitamin C pro brilliant serum. ഇതിൽ വൈറ്റമിൻ സി ഇൻക്ലൂഡ് ആണ്. ഇത് നിന്റെ സ്കിന്നിന് ഒരു ഈവൻ ടോൺ തരും. നീ ഉദ്ദേശിച്ച ഒരു ഗ്ലോ ഇല്ലേ, അത് തരുകയും ചെയ്യും. Non sticky and no lemon burns. ഇത് ലൈറ്റ് വെയിറ്റ് ആണ്. പിന്നെ ഇത് ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആണെന്ന് ഇത് പറഞ്ഞിട്ടുണ്ട്. ഇത് dark spots, pigmentation, uneven skin tone ഒക്കെ റെഡ്യൂസ് ചെയ്ത് ഒരു യൂണിഫോം കോംപ്ലക്ഷൻ തരാൻ സഹായിക്കുന്നു. പിന്നെ ബെസ്റ്റ് പാർട്ട് എന്താണെന്ന് വെച്ചാൽ ഇത് നോൺ ഗ്രീസി ആണ്, ഈസി ടു അപ്ലൈ ആണ്. പിന്നെ ഇവർ പറഞ്ഞേക്കുന്നത് ജസ്റ്റ് ഫോർട്ടീൻ ഡേയ്സിൽ നമുക്ക് റിസൾട്ട് തരുന്നതാണ്. മാത്രമല്ല അഫോർഡബിളും ആണ്. ഇത് purple available ആണ്. She Lakme എന്ന് പറയുന്ന ഈ കൂപ്പൺ കോഡ് നിങ്ങൾ യൂസ് ചെയ്താൽ നിങ്ങൾക്ക് തേർട്ടി ഫൈവ് പെർസെന്റേജ് വരെ ഓഫ് കിട്ടും. അപ്പൊ നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് ത്രീ ഹൺഡ്രഡ് ബിലോയിൽ പർച്ചേസ് ചെയ്യാം.